പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor T M Gopinatha Pillai, surgeon, diabetologist and lifestyle consultant. വളരെ പ്രധാനപ്പെട്ട പ്രമേഹം സംബന്ധിച്ച ഒരു വിഷയമാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ധാരാളം ആൾക്കാർക്ക് പുതിയതായി ഇന്ന് പ്രമേഹം കണ്ടെത്തുന്നുണ്ട്. ഓരോ ദിവസവും ആയിരക്കണക്കിന് അല്ലെ പതിനായിരക്കണക്കിന് ആൾക്കാർക്കാണ് കേരളത്തിൽ തന്നെ പ്രമേഹം പുതിയതായിട്ട് കണ്ടെത്തുന്നത്. ഇങ്ങനെ പുതിയതായി കണ്ടെത്തുന്ന പ്രമേഹ രോഗികൾക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നമ്മൾ പ്രമേഹം ആദ്യം കണ്ടെത്തുന്നത് നമ്മൾ രക്തം പരിശോധിക്കുമ്പോഴാണ്. അത് മിക്കപ്പോഴും മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടി രക്തം പരിശോധിക്കുമ്പോഴാണ് കണ്ടെത്തുന്നത്. ഒന്നെങ്കിൽ ഒരു മെഡിക്കൽ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഒരു സർജറി ആവശ്യമായിട്ട് വരുമ്പോൾ നമ്മൾ രക്തം പരിശോധിക്കുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് പലപ്പോഴും നമ്മൾ ഡയബറ്റീസ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. നമ്മൾ രക്തം പരിശോധിക്കുമ്പോൾ നമ്മുടെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറ്റി ഇരുപത്തഞ്ചിൽ കൂടുതലുണ്ടെങ്കിൽ പ്രമേഹമുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ പോസ്റ്റ് പ്രാൻഡിൽ, അതായത് ആഹാരം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ നിലവാരം ഇരുന്നൂറിൽ കൂടുതലുണ്ടെങ്കിൽ പ്രമേഹമുണ്ട്. അതുപോലെ തന്നെ മൂന്ന് മാസത്തെ ആവറേജ് എടുക്കുമ്പോൾ സിക്സ് പോയിൻറ്റ് ഫോറിൽ കൂടുതലുണ്ടെങ്കിൽ പ്രമേഹമുണ്ട്. അപ്പോൾ ഈ പ്രമേഹം ആദ്യമായിട്ട് ഉണ്ട് എന്ന് ഡോക്ടർ വെളിപ്പെടുത്തുമ്പോൾ അത് പല രീതിയിലാണ് പലരും അതിനെ ഉൾക്കൊള്ളുന്നത്. പലർക്കും അതൊരു ചെറിയ ഒരു ഷോക്ക് പോലെയാണ് പെട്ടെന്ന് തോന്നുന്നത്. അതായത് ഇതേവരെ പ്രമേഹമൊന്നും ഇല്ലാത്ത ആൾക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രക്തം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവർ പ്രമേഹ രോഗിയാണ് എന്ന് പറയുന്നു. അതിനെ ആ പ്രമേഹമുണ്ട് എന്ന ആ വാസ്തവത്തെ ഉൾക്കൊള്ളാൻ തന്നെ പലർക്കും ബുദ്ധിമുട്ടാണ്. അല്പസമയം കഴിഞ്ഞേ അവർക്കതിനെ ശരിക്കും ഉൾക്കൊള്ളുവാൻ സാധിക്കുകയുള്ളൂ. ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ തന്നെ അവർക്ക് നൂറ് നൂറ് സംശയങ്ങളാണ് അവരുടെ മനസ്സിൽ ഉണ്ടാവുക. അതായത് ഇതിന് മരുന്ന് കഴിക്കേണ്ടി വരുമോ, ഇൻസുലിൻ എടുക്കേണ്ടി വരുമോ, ആയുഷ്കാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരുമോ, ഈ മരുന്ന് കഴിച്ചാൽ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറ് വരുമോ, അതോ ഇത് നമുക്ക് വ്യായാമം കൊണ്ടും അതുപോലെ തന്നെ ആഹാര നിയന്ത്രണം കൊണ്ടും മാത്രം നമുക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ പറ്റുമോ, പ്രമേഹത്തെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ, പ്രമേഹത്തിൻ്റെ സങ്കീർണതകൾ ഉണ്ടാകുമോ തുടങ്ങി നിരവധി സംശയങ്ങളാണ് ആദ്യമായി കണ്ടെത്തുന്ന ഓരോ പ്രമേഹ രോഗികളുടെയും മനസ്സിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ആ വക കാര്യങ്ങളെപ്പറ്റിയാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് തന്നെ നമുക്ക് പ്രമേഹ രോഗികൾക്ക് മരുന്ന് ആവശ്യമുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ആദ്യമായി പ്രമേഹം കണ്ടെത്തുന്ന മിക്കവർക്കും മരുന്നിൻ്റെ ആവശ്യം ഇല്ല. വളരെ ചുരുങ്ങിയ സന്ദർഭങ്ങളിൽ മാത്രമേ മരുന്നിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അതായത് രക്തത്തിലെ പഞ്ചസാര വളരെ കൂടുതലുണ്ടെങ്കിൽ ഡോക്ടർമാർ മരുന്ന് കുറിച്ച് തരും. അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ എന്തെങ്കിലും സങ്കീർണതകൾ അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ മരുന്നിൻ്റെ ആവശ്യം വരും. അല്ലെങ്കിൽ അങ്ങനെ ആദ്യമായിട്ട് കണ്ടെത്തുന്നവർക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് ഡോക്ടർമാർ അഡ്വൈസ് ചെയ്യാറുള്ളത്. അതായത് ഹെൽത്തി ഡയറ്റും അല്ലെ diabetic ഡയറ്റും അതുപോലെ തന്നെ വ്യായാമവും, ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടു നടന്നു കഴിഞ്ഞാൽ മിക്കവർക്കും അവരുടെ ബ്ലഡ് ഷുഗറിനെ നല്ലപോലെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരത്തില്ല. പലരുടെയും പ്രമേഹം മാറി എന്ന് പോലും വരും. അപ്പോൾ എന്തൊക്കെയാണ് ഈ healthy diet, എന്തൊക്കെയാണ് വ്യായാമമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇന്ന് ഞാനത് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നില്ല. എൻ്റെ ചാനലിൽ തന്നെ ധാരാളം വീഡിയോകൾ പ്രമേഹവും ആഹാരവും അതുപോലെ തന്നെ പ്രമേഹവും വ്യായാമവും സംബന്ധിച്ചുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അത് കാണുക. അപ്പോൾ ആഹാരത്തിൽ നമ്മൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മധുരം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. കാർബോഹൈഡ്രേറ്റ് അല്ലെ അൺഹെൽത്തി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ അളവിൽ മാത്രം നമ്മൾ ഉപയോഗിക്കുക. മധുര പലഹാരങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ നാരുകൾ കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് തവിടുള്ള ധാന്യങ്ങൾ, അതുപോലെ തന്നെ മില്ലറ്റ്സ് അല്ലെങ്കിൽ ചെറുധാന്യങ്ങൾ, പച്ചക്കറികൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. മധുരം കുറഞ്ഞ പഴങ്ങൾ നമ്മൾ കഴിക്കാൻ പ്രത്യേകം താല്പര്യം കാണിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഭക്ഷണ സാധനങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ദിവസം നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കണം. അതിലൊരു നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റ് നമ്മൾ ബ്രിസ്ക് വാക്കിംഗ് അല്ലെ സൈക്ലിംഗ് അല്ലെ ട്രെഡ്മില്ലിൽ കയറുക തുടങ്ങിയ എയറോബിക് വ്യായാമം ചെയ്യണം. അതുകൂടാതെ വെയിറ്റ് എടുത്തുള്ള എക്സർസൈസ്, അതായത് ഡമ്പൽ ഉപയോഗിച്ചുള്ള വ്യായാമം, പുഷപ്പ് തുടങ്ങിയവ ഒരു പത്ത് മിനിറ്റ് ഒന്നരാടം ദിവസമെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനെ വ്യായാമം നമ്മൾ ചെയ്യുകയും അതുപോലെ തന്നെ ആഹാര നിയന്ത്രണം പാലിക്കുകയും ചെയ്താൽ പുതിയതായി കണ്ടെത്തിയ പ്രമേഹ രോഗികൾക്ക് അവരുടെ ബ്ലഡ് ഷുഗറിനെ നന്നായിട്ട് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. മൂന്ന് മാസത്തോളം അവർ ഇങ്ങനെ ഡയറ്റും അതുപോലെ തന്നെ വ്യായാമവും ചെയ്തിട്ടും അവരുടെ രക്തത്തിലെ പഞ്ചസാര കുറയുന്നില്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും മരുന്ന് ഉപയോഗിക്കേണ്ടി വരും. ആദ്യമായി കണ്ടെത്തുന്ന പ്രമേഹ രോഗികളുടെ പ്രമേഹം നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും എന്നാണ് ഡോക്ടർമാർ പറയാറുള്ളത്. അതായത് അവർ മൂന്ന് മാസമോ ആറു മാസമോ ഇതുപോലെ ഡയറ്റും കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ, പിന്നെ പ്രമേഹ രോഗികൾ പലരും അമിതവണ്ണമുള്ളവരാണ്. ഈ അമിതവണ്ണമുള്ള പ്രമേഹ രോഗികൾ അവർ അവരുടെ വണ്ണം അല്ലെങ്കിൽ തൂക്കം ഒരു പത്ത് കിലോയോളം കുറയ്ക്കുകയാണെങ്കിൽ തന്നെ പലരുടെയും പ്രമേഹം മാറുന്നതായിട്ട് ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അമിതവണ്ണമുള്ളവർ വണ്ണം കുറയ്ക്കുക, ഒപ്പം നമ്മൾ ഞാൻ പറഞ്ഞ പോലുള്ള ഹെൽത്തി ഡയറ്റും അതുപോലെ തന്നെ വ്യായാമവും ശീലമാക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് അവരുടെ രക്തത്തിലെ പഞ്ചസാര പൂർണ്ണമായും നോർമൽ ലെവലിൽ ആക്കാൻ മിക്കവർക്കും സാധിക്കും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. പക്ഷേ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. പലരും പ്രമേഹം കണ്ടുപിടിച്ചാൽ ഉടനെ തന്നെ മരുന്നിലേക്ക് കഴിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. അപ്പോൾ അത് ശരിയല്ല. ഇനി മരുന്ന് ഉപയോഗിക്കേണ്ട സന്ദർഭങ്ങൾ ഞാൻ പറഞ്ഞു. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും സർജറി അത്യാവശ്യമാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇൻസുലിൻ ഉപയോഗിക്കേണ്ടി വരും. ആദ്യമായി കണ്ടെത്തുന്ന ചില പ്രമേഹ രോഗികൾക്ക് ഡോക്ടർമാർ ഇൻസുലിൻ ചിലപ്പോൾ ഉപദേശിക്കാറുണ്ട്. അതായത് ഒരു മൂന്നോ ആറോ മാസം അവർ ഇൻസുലിൻ കുത്തിവയ്പ്പ് എടുക്കുകയാണെങ്കിൽ അവരുടെ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾക്ക് ഒരു സാവകാശം കിട്ടുകയും റെസ്റ്റ് കിട്ടുകയും ചിലപ്പോൾ അവരുടെ പാൻക്രിയാസ് കൂടുതൽ നല്ലപോലെ അത് കഴിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ അവരുടെ പ്രമേഹം മാറിയെന്ന് വരും. അതായത് ആദ്യം തന്നെ ഇൻസുലിൻ തെറാപ്പി എടുക്കുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന ഡോക്ടർമാരും ഇന്നുണ്ട്. അതും വളരെ നല്ലൊരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ഡയറ്റ് കൺട്രോളിനെ കൊണ്ടും അതുപോലെ തന്നെ വ്യായാമം കൊണ്ടും നമുക്ക് ബ്ലഡ് ഷുഗറിനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റാത്തവർ എന്ത് ചെയ്യണം? അങ്ങനെയുള്ളവരും മരുന്നിനെ ആശ്രയിക്കേണ്ടി വരും. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ മൂലമുള്ള മരുന്നുകൾ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഡോക്ടർ ഏറ്റവും ചെറിയ അളവിലുള്ള മരുന്ന് മാത്രമേ സാധാരണ ഉപയോഗിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും ബേസിക്കായിട്ടുള്ള മരുന്ന് മാത്രമേ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളൂ. അതായത് മെറ്റ്ഫോമിനാണ് സാധാരണ മിക്ക പ്രമേഹ രോഗികൾക്കും ഡോക്ടർമാർ കുറിക്കാറുള്ളത്. കഴിഞ്ഞ അമ്പത് അറുപത് വർഷത്തോളമായി പ്രമേഹ രോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് മെറ്റ്ഫോമിൻ. അതിന് വലിയ സൈഡ് എഫക്റ്റോ ഒന്നുമില്ല. നമ്മൾ ഓരോ രോഗികൾക്കും ഓരോ മരുന്നുകളാണ് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. ഓരോ രോഗികളുടെയും പല കാര്യങ്ങളും അസസ് ചെയ്തതിന് ശേഷമാണ് ഡോക്ടർമാർ മരുന്ന് കുറിക്കാറുള്ളത്. സാധാരണ ഞാൻ പറഞ്ഞു മെറ്റ്ഫോമിനാണ് ഉപയോഗിക്കാറുള്ളത് എന്ന് പറഞ്ഞു. ഈ മെറ്റ്ഫോമിൻ ഉപയോഗിക്കുമ്പോൾ അത് ഏറ്റവും കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. മെറ്റ്ഫോമിൻ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ മനസ്സിൽ കാണണം. അപ്പോൾ അവർക്ക് ന്യൂറോപ്പതി പോലെയുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഈ മെറ്റ്ഫോമിൻ വളരെ ചെറിയ അളവിൽ മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ ഇൻഡിവിജ്വലായിട്ട് നമ്മൾ നോക്കണം എന്ന് ഞാൻ പറഞ്ഞു. അതായത് അമിതവണ്ണമുള്ള ഒരു രോഗിയാണെങ്കിൽ അവർക്ക് പയോഗ്ലിറ്റസോൺ എന്ന മരുന്ന് സാധാരണഗതിയിൽ നൽകാറില്ല. കാരണം പയോഗ്ലിറ്റസോൺ കൊടുത്തു കഴിഞ്ഞാൽ രോഗികൾക്ക് വണ്ണം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ രോഗികൾക്കും ഓരോ തരത്തിലുള്ള പ്രമേഹ മരുന്നുകളാണ് പലപ്പോഴും ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മുടെ ഈ മരുന്ന് കഴിച്ചാലും നമ്മുടെ ഡയറ്റ് കൺട്രോളും അതുപോലെ തന്നെ വ്യായാമവും നമ്മൾ കൂടെ ചെയ്തിരിക്കണം, അത് കൊണ്ട് നടക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് പോകണം. മരുന്ന് കഴിക്കാൻ തുടങ്ങി എന്ന് വെച്ച് നമ്മൾ ഡയറ്റ് കൺട്രോളും അതുപോലെ തന്നെ വ്യായാമവും നിർത്താൻ പാടില്ല. അത് കൂടെ കൊണ്ട് നടക്കുവാണെങ്കിൽ, അതായത് ഡയറ്റ് കൺട്രോളും വ്യായാമവും മരുന്നിനോടൊപ്പം നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് മരുന്നിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. മരുന്ന് ചെറിയ അളവിൽ മാത്രം കഴിച്ചാൽ മതി. അങ്ങനെ ഡയബറ്റീസിനെ നമ്മൾ നല്ലപോലെ നിയന്ത്രിച്ച് നിർത്തുവാണെങ്കിൽ ഡയബറ്റീസിൻ്റെ അതിഗൗരവമായ സങ്കീർണതകൾ ഉണ്ടാകാതെ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. അപ്പോൾ ആദ്യമായി പ്രമേഹം കണ്ടെത്തുന്നവർ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇത് നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.